കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനൊടുക്കിയ ഭിന്നശേഷിക്കാരന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. കക്കയം മുതുകാട് വളയത്ത് ജോസഫിന്റെ മരണത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ന് പ്രത്യക്ഷ സമരമുണ്ടാകാനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, കഴിഞ്ഞ ദിവസമാണ് പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഭിന്നശേഷിക്കാരനായിട്ടുള്ള കക്കയം സ്വദേശി ജോസഫ് ജീവനൊടുക്കിയത്. അതുപോലെ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങളൊക്കെ ഇന്ന് നടക്കും. അതുപോലെ തന്നെ പ്രദേശത്ത് കോൺഗ്രസിന്റെ പ്രത്യക്ഷ പ്രതിഷേധത്തിനും സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭിന്നശേഷിക്കാരനായ വി ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹം ജീവനൊടുക്കിയത്. പെൻഷൻ മാസങ്ങളായി ലഭിക്കാത്തതിനെ തുടർന്ന് വലിയ സാമ്പത്തിക ദുരിതത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അതേ തുടർന്നാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ നവംബർ 1-ന് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഒപ്പം പെരുവണ്ണാമൂഴി പോലീസിലും മന്ത്രിക്കുമെല്ലാമായി ഒരു നോട്ടീസ് നൽകിയിരുന്നു. അതായത് തനിക്ക് മാസങ്ങളായി പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്, താനും മകളും മാത്രമാണ് ഒപ്പമുള്ളത്. അത് മാത്രമല്ല, മകൾ കിടപ്പ് രോഗിയാണ്. 47 വയസ്സുള്ള മകൾ ഇപ്പോൾ കോഴിക്കോട് നഗരത്തിലെ ഒരു അനാഥാലയത്തിൽ കഴിയുകയാണ്. തന്നെയും മകളെയും സംബന്ധിച്ച് രണ്ടുപേരും ഭിന്നശേഷിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഈ ലഭിക്കുന്ന പെൻഷൻ മാത്രമാണ് ഏക ഉപജീവന മാർഗം. എന്നാൽ 5 മാസത്തിലേറെയായി പെൻഷൻ മുടങ്ങിയ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഉപജീവന മാർഗം പൂർണ്ണമായും നിലയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കടം വാങ്ങിയാണ് ഈ ജോസഫ് പലപ്പോഴും ജീവിത കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു അടിയന്തര നടപടി വേണം. 15 ദിവസത്തിനകം അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന മുന്നറിയിപ്പും ഈ നോട്ടീസിൽ ജോസഫ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിനുശേഷവും യാതൊരു നടപടിയും ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നീടാണ് ഇദ്ദേഹം ഇന്നലെയാണ് ജീവനൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ്. ഈ വടിയും കുത്തിപ്പിടിച്ചാണ് സാധാരണ ജോസഫ് നടക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ അവശത കാരണമാണത്. ഭിന്നശേഷിയും അവശതയും കാരണമാണ് അദ്ദേഹത്തിന് അങ്ങനെ നടക്കേണ്ടി വരുന്നത്. അങ്ങനെ നടന്ന് ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഓഫീസിൽ നിരന്തരം കയറിയിറങ്ങിയിട്ടും പെൻഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് ജീവനൊടുക്കേണ്ടി വന്നത് എന്ന ദയനീയാവസ്ഥയുണ്ട്. മാത്രമല്ല, ഇതിനെതിരെ ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ രാവിലെ 11 മണിയോടുകൂടി അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. അതിനുശേഷം അത് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഈ മോർച്ചറി പരിസരത്ത് തന്നെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെ പ്രതിഷേധവുമായി ഈ വിഷയത്തിൽ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പ്രത്യക്ഷ സമരം ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇവരിൽ നിന്നെല്ലാം നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും അത്തരം പ്രതിഷേധമുണ്ടെങ്കിൽ തന്നെ അത് ആരംഭിക്കുക. ഒരുപക്ഷെ അത് വിലാപയാത്രയിലോ അല്ലെങ്കിൽ വിലാപയാത്രയ്ക്ക് ശേഷമോ ആയിരിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിര.